നമസ്കാരം. കണ്ണൂർ ആന്തൂർ നഗരസഭയിലെ മൊറാഴ കൂളിച്ചാലിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ വെട്ടിക്കൊലപ്പെടുത്തി. ബംഗാൾ സ്വദേശി ധലിങ്കാൻ ഇസ്മായിലാണ് മരിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ തർക്കമാണ് കൊലയ്ക്ക് കാരണം. പ്രതി ബംഗാൾ സ്വദേശി തന്നെയായ സുജയ് കുമാർ ദേയെ വളപട്ടണം പോലീസ് കസ്റ്റഡിയിലെടുത്തു. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് കൊലപാതകം. വ്യക്തിവൈരാഗ്യത്തെ തുടർന്നുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കോൺക്രീറ്റ് ജോലിക്കാരായ ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കത്തിന്റെ ഭാഗമായിരുന്നു കൊലപാതകം. ഏതാനും ദിവസങ്ങളിലായി ഇവർ തമ്മിൽ തർക്കം നിലനിന്നിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇരുവരും കൂളിച്ചാലിലെ വാടക കെട്ടിടത്തിൽ ഒരുമിച്ച് താമസിക്കുന്നവരാണ്. നേരത്തെയുണ്ടായിരുന്ന തർക്കം ഇന്നലെ രാത്രി എട്ട് മണിയോടെ വീണ്ടും നടന്നപ്പോൾ സിജോയ് ഇസ്മായിലിനെ വെട്ടുകയായിരുന്നു. ഇസ്മായിലിനെ മുറിയിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുപോയി കെട്ടിടത്തിന് മുകളിലെ ടെറസിൽ വെച്ചാണ് വെട്ടിക്കൊന്നത്. ഇസ്മായിലിന്റെ കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ഇസ്മായിലിന്റെ കൂടെ സഹോദരനും താമസിക്കുന്നുണ്ട്. ഇസ്മായിലിനെ കാണാതായതോടെ സഹോദരൻ അന്വേഷിച്ചപ്പോഴാണ് ടെറസിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടത്. സുജയ് കുമാർ ഓട്ടോറിക്ഷയിൽ നാടുവിടാൻ ശ്രമിച്ചപ്പോൾ auto driver K V Manoj തന്ത്രപൂർവ്വം ഇയാളെ വളപട്ടണം പോലീസ് സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. മൊറാഴയിലെ കെട്ടിട നിർമ്മാണ കരാറുകാരനായ കാട്ടാമ്പള്ളി രാമചന്ദ്രന്റെ കീഴിൽ കൂളിച്ചാലിൽ പത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഇസ്മായിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായി കരാറുകാരന്റെ കീഴിൽ കോൺക്രീറ്റ് മേസ്തിരിയാണ്. മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സുജയ് കുമാറിനെ വളപട്ടണം പോലീസ് തളിപ്പറമ്പ് പോലീസിന് കൈമാറി. രണ്ട് ദിവസമായി സുജയ് കുമാർ ജോലിക്ക് എത്തിയിരുന്നില്ല എന്നാണ് വിവരം. നാട്ടുകാരിൽ നിന്നും വിവരമറിഞ്ഞ പോലീസ് കസ്റ്റഡിയിലെടുത്ത സിജോയെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്.